Hello guys, welcome back to my channel Anju Kuttoos vlog. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലെ ഇന്നത്തെ ദിവസത്തെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. അതെന്തായിരുന്നു ടാസ്ക്, എന്തായിരുന്നു എന്നൊക്കെ അറിയാൻ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാവിലെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞു. എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡി ആയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് മോർണിംഗ് ടാസ്കിന് വിളിച്ചത്. വിളിച്ചിട്ട് അവർക്ക് കൊടുത്ത മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഓമനപ്പേരിടുക എന്നുള്ളതായിരുന്നു. ഒരു നിക് നെയിം കൊടുക്കുക ഓരോരുത്തർക്കും. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെയും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയെയും സെലക്ട് ചെയ്തിട്ട് രണ്ടുപേർക്കും ഓരോ ഓമനപ്പേര് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തിട്ട് ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ പേര് വരുന്നത് ആർക്കാണോ അവർക്ക് ആ പേര് ഇടുക. എന്നിട്ട് ആ പേരിന് ബിഗ് ബോസിലേക്ക് അവർക്ക് വിളിക്കാം, അവരെ ആ പേരിട്ട് വിളിക്കാം എന്നുള്ള രീതിക്കുള്ള മോർണിംഗ് ടാസ്ക് ആയിരുന്നു. അപ്പൊ അതിൽ ആരൊക്കെ എന്തൊക്കെ പേരാണ് ആർക്കൊക്കെയാണ് കൊടുത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പാനി ശരത്താണ് ആദ്യമായിട്ട് വന്നത്. അപ്പാനി ശരത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ പേര് വന്നത് ആര്യന്റെയാണ്. ആര്യൻ കട്ടോരിക്ക് പേര് കൊടുത്തത് ചിരിക്കുടുക്ക. ഇഷ്ടമല്ലാത്ത വ്യക്തി എന്ന് പറയുന്നത് അനീഷിനെയാണ്, നമ്മുടെ കോമണറിനെ. പേരിട്ട് കൊടുത്തത് മുള്ളംപന്നി. അത് കഴിഞ്ഞ് വന്നത് മുൻഷി രഞ്ജിത്താണ്. മുൻഷി രഞ്ജിത്തിന് ഇഷ്ടമുള്ള വ്യക്തി ആദില നൂറ, അവരെയാണ് ഇഷ്ടപ്പെട്ടത്. അവർക്ക് ഓരോരുത്തരും അതിനുള്ള കാ ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണങ്ങളൊക്കെ ഓരോരുത്തരും പറയുന്നുണ്ട്. അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അപ്പൊ മുൻഷി രഞ്ജിത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആദില നൂറ, ഇഷ്ടമല്ലാത്തത് റെന ഫാത്തിമയെ. അതിന് റെന ഫാത്തിമയ്ക്ക് പേര് ഡെലുലു എന്നാണ്. ഡെലു ഡെലുലു എന്ന് പറഞ്ഞാല് ഭയങ്കര എന്താ ഓവർ സ്മാർട്ടായ, എന്നാ പറയുന്ന കാര്യങ്ങൾക്കൊന്നും വലിയ വ്യക്തത ഇല്ലാത്തൊരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഡെലുലു എന്നുള്ളതിന്റെ മീനിങ്. അടുത്ത് വന്നത് ബിന്നിയാണ്. ബിന്നിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി സരിക, കലാഭവൻ സരിക. സരികയ്ക്കിട്ട പേര് മാധുരി. ഇഷ്ടമല്ലാത്തത് അനീഷ്, പേരിട്ടത് ചൊറിയമ്പുഴു. അത് കഴിഞ്ഞ് വന്നത് ആർ ജെ ബിൻസിയാണ്. ബിൻസി വന്നിട്ട് ഇഷ്ടമുള്ള ആളുടെ പേര് വന്നത് അനുമോൾ. അനുമോൾക്കിട്ട പേര് പാവക്കുട്ടി എന്നാണ്. ഇഷ്ടമല്ലാത്ത വ്യക്തി ഒബ്വിയസ്ലി അനീഷ്. അനീഷിനെയാണ് അവർക്കും ഇഷ്ടമല്ലാത്തത്. പേരിട്ടത് ഫേക്ക് കൂട്ടൻ. ഫേക്ക് ഗെയിമാണ് കളിക്കുന്നത്, അതുകൊണ്ട് അയാൾ ഫേക്ക് കൂട്ടനാണെന്ന് പറഞ്ഞ് ഫേക്ക് കൂട്ടൻ എന്നുള്ള പേരിട്ടു. അത് കഴിഞ്ഞ് വന്നത് നെവീൻ. നെവീൻ ഇഷ്ടമുള്ള വ്യക്തി അനുമോൾ. അനുമോൾ കിട്ട പേര് ക്യൂട്ടി. അത് കഴിഞ്ഞ് ഇഷ്ടമല്ലാത്ത വ്യക്തി അനീഷാണ്. അതിന് അനീഷിനിട്ട പേര് വെരുകുണ്ണി. അത് കഴിഞ്ഞ് വന്നത് റെന ഫാത്തിമയായിരുന്നു. റെന ഫാത്തിമ ഇഷ്ടപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ജിസൈലാണ്. ജിസൈലിനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത്. കാരണം നല്ലൊരു ഫ്രണ്ട് ഫ്രണ്ടായിട്ടുള്ള ഒരു, അതായത് അയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ചങ്ക് എന്നുള്ള പേരിട്ടു. ഇഷ്ടമല്ലാത്ത വ്യക്തി ഒനിയൽ സാബു. അതിന് കാരണം പറഞ്ഞ കാരണം എന്താ പറഞ്ഞത് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ പേരിട്ടത് അടുക്കള വീരൻ എന്നാണ്. അത് കഴിഞ്ഞ് വന്നത് ആര്യനായിരുന്നു. ആര്യന് ഇഷ്ടപ്പെട്ട വ്യക്തി അപ്പാനി ശരത്, പേരിട്ടത് അപ്പുക്കുട്ടി. ഇഷ്ടമല്ലാത്ത വ്യക്തി രഞ്ജിത്ത്, അതിന് പേരിട്ടത് മുഷിനി. മുഷിനി എന്നാണ്, മുൻഷി എന്നുള്ളത് മുഷിനി എന്നാക്കി. അത് കഴിഞ്ഞ് വന്നത് ഒനിയൽ സാബു ആയിരുന്നു. ഇഷ്ടപ്പെട്ട വ്യക്തി റന ഫാത്തിമ. അതിന് അവർക്ക് പേര് കൊടുത്താണ്, എപ്പോഴും ബേബിയെ പോലെ ഇരിക്കുകയാണെന്ന് പറഞ്ഞ പേര് കൊടുത്താണ് സെറിലാക്. അത് കഴിഞ്ഞ് ഇഷ്ടമല്ലാത്ത വ്യക്തി അനീഷ്. അനീഷ് എപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അങ്ങോട്ട് കേൾക്കത്തില്ല, എപ്പോഴും ഇങ്ങോട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അനീഷിന്റെ പേരിട്ടത് റേഡിയോ. അത് കഴിഞ്ഞ് അക്ബർ ആയിരുന്നു പേരിടാൻ വന്നത്. അക്ബറിന് ഇഷ്ടപ്പെട്ട വ്യക്തി ഒനിയൽ സാബു, അതിന് പേരിട്ടത് മിസ്റ്റർ പെർഫെക്റ്റ്. ഇഷ്ടമല്ലാത്ത വ്യക്തി എന്ന് പറയുന്നത് രേണുസുധി ആയിരുന്നു. രേണുസുധിക്ക് ഇട്ട പേര് സെപ്റ്റിക് ടാങ്ക്. അത് കഴിഞ്ഞ് ഷാനവാസ് ആണ് വന്നത്. ഇഷ്ടപ്പെട്ട വ്യക്തി രഞ്ജിത്തേട്ടൻ. ആ രഞ്ജിത്തേട്ടനെ വിളിച്ച പേര് ഫ്രീക്കൻ എന്നാണ്. ഫ്രീക്ക് ഡ്രസ്സ് ആണ് വന്നപ്പോ തൊട്ട് ഇടാൻ തുടങ്ങിയതുകൊണ്ട് ഫ്രീക്കൻ എന്നാണ് ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് ഇഷ്ടമില്ലാത്ത വ്യക്തി അക്ബർ. അക്ബറിനെ വിളിച്ചത് ടുട്ടുമോൻ. അത് കഴിഞ്ഞ് അഭിലാഷാണ് വന്നത്. ഇഷ്ടമുള്ള വ്യക്തി ഒനിയൽ സാബു, പേരിട്ടത് മച്ചാൻ. ഇഷ്ടമല്ലാത്ത വ്യക്തി രഞ്ജിത്ത്, പേര് ഇരുതലമൂരി. അത് കഴിഞ്ഞ് ശൈത്യ. ഇഷ്ടപ്പെട്ട വ്യക്തി അനുമോള്, പേര് പിങ്കി. ഇഷ്ടമില്ലാത്ത വ്യക്തി അനീഷ്, ടിന്റുമോൻ. അത് കഴിഞ്ഞ് ശാരിക വന്നു. ആദില നൂറിയായിരുന്നു ഇഷ്ടപ്പെട്ട വ്യക്തി. അവരുടെ പരസ്പരമുള്ള സ്നേഹവും ബോണ്ടിങ്ങും കൊണ്ട് അവർക്ക് ബ്ലൂ ലഗൂൺസ് എന്ന് പേരിട്ടു. അനീഷേട്ടനാണ് ഇഷ്ടമല്ലാത്ത വ്യക്തിയായിട്ട് പറഞ്ഞത് അട്ടർ വേസ്റ്റ് എന്നാണ് വിളിച്ചത്. അത് കഴിഞ്ഞ് രേണുസുധി വന്നു. രേണുസുധിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി ആദില നൂറയാണ്. അവർക്ക് ഇട്ട പേര് മിട്ടു മിന്നു എന്നാണ്. ഇഷ്ടമല്ലാത്ത പേര് അക്ബർ, വേട്ടപ്പട്ടി എന്നാണ് ഇട്ടത്. അത് കഴിഞ്ഞ് ശാരിക വന്നു. ശാരിക വന്നിട്ട് ഇഷ്ടപ്പെട്ട വ്യക്തി രഞ്ജിത്ത് ഏട്ടനാണ്. ആക്റ്റീവ് എന്നുള്ള പേരാണ് കൊടുത്തത്. ഇഷ്ടമില്ലാത്തത് റന, ടു കെ കിഡ് എന്നാണ് പേര് കൊടുത്തത്. അനുമോള്, അനുമോൾക്ക് ഇഷ്ടമുള്ളയാള് നിവീൻ, പേര് ഉണ്ണിക്കുട്ടൻ. അക്ബർ ഖാനാണ് ഇഷ്ടമല്ലാത്തത്, പേരിട്ടത് പാഷാണത്തിൽ കൃമി. അത് കഴിഞ്ഞ് ജിസേൽ വന്നു. ജിസേല് ഇഷ്ടപ്പെട്ട വ്യക്തി ആര്യനെയായിരുന്നു. അതിന് പേരിട്ടത് കൺമണി എന്നാണ്. ഇഷ്ടമല്ലാത്ത വ്യക്തി ശരത്, അപ്പാനി ശരത്, റൗഡി എന്നാണ് പേര് കൊടുത്തത്. ആദിലയും നൂറയും വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി ശരത്തേട്ടനാണെന്ന് പറഞ്ഞു. പേര് അണ്ണാറക്കണ്ണൻ. അനീഷേട്ടനാണ് ഇഷ്ടമല്ലാത്തത്, അതുകൊണ്ട് മിസ്റ്റർ അപ്പി എന്നുള്ള പേരാണ് കൊടുത്തത്. ഏറ്റവും ലാസ്റ്റ് വന്നത് നമ്മുടെ ക്യാപ്റ്റനായ അനീഷേട്ടനായിരുന്നു. അനീഷ് വന്നിട്ട് ഇഷ്ടപ്പെട്ടത് റെനയാണ്, റെന ഫാത്തിമയാണ്. അതിന് പേര് കൊടുത്തത് പൂവ് എന്നാണ്.
ഇഷ്ടമല്ലാത്ത വ്യക്തി എന്ന് പറയുന്നത് അനുമോൾ. അനുമോളെ വിളിച്ചത് ചതിയത്തി എന്നാണ്. അങ്ങനെ ഈ പേരുകളെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ബിഗ് ബോസ് പറഞ്ഞ ഏറ്റവും കൂടുതൽ പേര് കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചു. അതിൽ വന്ന മൂന്ന് വ്യക്തികൾ അനീഷ്, ആദില നൂറ, അനുമോൾ. ഇവർ മൂന്ന് പേരുമാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വന്ന അനീഷാണ്. ബാക്കി നാല് പേരോടുകൂടി ആദില നൂറയും അനുക്കുട്ടിയും അനുവും സോറി അനുമോളും ടൈ ആയിട്ട് വന്നു. അപ്പോ അനീഷിന് ഇഷ്ടപ്പെട്ട പേരെടുത്തത് മുള്ളംപന്നി എന്നുള്ള പേരാണ്. അപ്പാനെ ശരത്തിട്ട് കൊടുത്ത മുള്ളംപന്നി എന്നുള്ള പേരാണ് ഇഷ്ടപ്പെട്ടത്. ആദില നൂറയ്ക്ക് അവർക്ക് കൊടുത്ത പേരുകളിൽ പൂമ്പാറ്റകൾ എന്നുള്ള പേരാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. മിട്ടു മിന്നു ഇഷ്ടപ്പെട്ടു, പക്ഷെ അവർ പൂമ്പാറ്റകൾ എന്നുള്ള പേരാണ് സെലക്ട് ചെയ്തത്. അനുമോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് വന്നിട്ട് ബിൻസി പറഞ്ഞ പാവക്കുട്ടി എന്നുള്ള പേരാണ് അനുമോൾ എടുത്തത്. ഇത്രയായിരുന്നു ഇന്നത്തെ മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിനിടയ്ക്ക് ഒരുപാട് അടിയും ബഹളവും ഒക്കെ ഉണ്ടായി. മോർണിംഗ് ടാസ്കിന്റെ പേപ്പർ വായിക്കാൻ ആദ്യം അനുമോളായിരുന്നു വന്നത്. അനുമോൾ വന്നത് വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അനുമോൾക്ക് തെറ്റുപറ്റി. ഉടനെ ബിഗ് ബോസ് അനുമോളോട് അത് വായിക്കണ്ട, വേറെ ആരെങ്കിലും വായിക്കാൻ പറഞ്ഞു. ഉടനെ അനീഷ് ചേട്ടൻ അത് അനീഷ് അത് തട്ടിപ്പറിച്ചെടുത്തു. തട്ടിപ്പറിച്ചെടുത്തിട്ട് ഞാൻ വായിക്കാം ഞാൻ വായിക്കാന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും കൂടെ കൂട്ടടിയായി. ആ ഓരോരുത്തർക്കും വായിക്കാനുള്ള ചാൻസ് വേണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹളമായി. പിന്നീട് അവസാനം അനീഷ് തന്നെയാണ് വായിച്ചത്. അപ്പൊ ഇത്രയൊക്കെയാണ് മോർണിംഗ് ടാസ്കിലുണ്ടായ സംഭവങ്ങൾ. പിന്നെ ഇപ്പൊ എല്ലാവരും ഉച്ചക്കത്തെ കുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കിച്ചൺ ടീം അങ്ങ് പോയി. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. നമ്മുടെ രേണുസുധിക്ക് രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് വളരെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടാത്തൊരു കാര്യമായി പോയി. അതുകൊണ്ട് പുള്ളിക്കാരി ഇപ്പോഴും അത് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ അങ്ങനെ വിളിച്ചു, എന്നെ അങ്ങനെ വിളിച്ചു, എന്നാലും നിക് നെയിം ഒക്കെ ഇടാ, എന്നാലും ഇങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞ് നടക്കുന്നത്. പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് അത് മാനസികമായിട്ട് നല്ല ഹേർട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പുള്ളിക്കാരി ഇപ്പോഴും അതിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക, റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അങ്ങനെയൊക്കെ വിളിക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു വ്യക്തിയെ നമ്മൾ ഇരട്ടപ്പേരിടുക എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് മോശമായ പേരുകളൊന്നും ഇടണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റുകൾ. ഇനി എന്തെങ്കിലും ടാസ്ക് വരികയാണെങ്കിലോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിലോ ഞാൻ അപ്ഡേറ്റ് തരുന്നതായിരിക്കും.